റാഷി ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ മെയിനായിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരെ കളിയാക്കിക്കൊണ്ടായിരുന്നു ആ വീഡിയോ. അത് കഴിഞ്ഞിട്ടാണ് ഇത് കണക്ക് പ്രൊമോഷൻ നടത്തുന്നത്. ഇതുണ്ടെങ്കിൽ ഭയങ്കര രീതിയിലുണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കര ഹേർട്ടായി. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനത്തുള്ള അവസ്ഥ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അതൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ആ സാഹചര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനത്തുള്ള ആൾക്കാരെ കളിയാക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കും. ഒരു പ്രൊമോഷന് വേണ്ടിയായിരുന്നാൽ അതിനകത്തുള്ളൊരു വീഡിയോ ചെയ്യുന്നത് ശരിയായിരുന്നില്ല. സോ അതിന് മറുപടി എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ abhilash ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തനിക്കും ഇതേ കണക്കത്തുള്ള അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതേ കണക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, ഇവരെല്ലാം കളിയാക്കുന്ന രീതിയിലാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ കാണിക്കാൻ വേണ്ടി ഇതേ കണക്കൊക്കെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സാമാന്യ ബോധം വേണം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ഇതേ കണക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ വേദനിപ്പിക്കാതെ വേണം മാക്സിമം നോക്കാനായിരുന്നു abhilash പറഞ്ഞിരുന്നത്. അത് കറക്റ്റ് തന്നെ. ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് പ്രൊമോഷന് വേണ്ടി പല രീതിയിലുള്ള കോമഡീസും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുമാണ് ഓരോരോ വീഡിയോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ വെളിയിൽ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് അവരെ തെറി വിളിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കിയാണ് വെച്ചിരിക്കുന്നത്. അത് തെറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ശരി, ഇതേപോലത്തുള്ള വീഡിയോ ഇനി ചെയ്യാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ അവസ്ഥയിലൂടെ പോകുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവർക്ക് ഇതേപോലത്തുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഹേർട്ടാവുന്നതായിരിക്കും.